അസ്സലാമു അലൈക്കും. Nazeema kitchen-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്ന ഒരു മുഴുവൻ ചിക്കൻ ഒന്ന് ഫ്രൈ ആക്കാനാണ്. എളുപ്പത്തിൽ നമുക്ക് എങ്ങനെയാണ് ഒരുപാട് മസാലയൊന്നും ഇല്ലാതെ എങ്ങനെയാണ് പെട്ടെന്ന് നമുക്കൊന്ന് തയ്യാറാക്കാമെന്ന് ഒന്ന് കണ്ടു നോക്കാം. നിങ്ങൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എന്താ ഒരു മുഴുവൻ ചിക്കനാണ് എടുത്തിരിക്കുന്നത്. ഒരു 800 ഗ്രാം ഉണ്ട് ഈ ചിക്കൻ. എല്ലാം കഴുകി ഒന്ന് വരഞ്ഞൊക്കെ വെച്ചൊക്കെയാണ്. ഇനി നമുക്ക് മസാലയൊക്കെ ഒന്ന് തയ്യാറാക്കാം. അതിനായിട്ട് ഞാൻ ഒരു ബൗൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. 1 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിച്ചത് നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. 2 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. 1 ടേബിൾ സ്പൂൺ ചിക്കൻ മസാലയാണ് ഞാൻ ഇട്ട് കൊടുത്തിരിക്കുന്നത്. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ചിക്കൻ ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഒന്ന് നല്ല രീതിയിലൊന്ന് മിക്സാക്കിയെടുക്കാം. 1 ടേബിൾ സ്പൂൺ വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കാം. നമുക്ക് ഒന്ന് മിക്സാക്കിയെടുക്കാം. എല്ലാം മിക്സാക്കിയിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ചിക്കൻ എടുത്ത് മാറിനേറ്റ് ചെയ്തെടുക്കാം. നല്ല രീതിയിലൊന്ന് തേച്ച് പിടിപ്പിക്കണം. ഇതിൽ ചിക്കൻ്റെ ഉള്ളിലൊക്കെ നല്ലോണം ഒന്ന് തേച്ച് പിടിപ്പിക്കണം. ചിക്കൻ മസാല നല്ല ടേസ്റ്റാണ് ഇത് ഫ്രൈ ആക്കി എടുക്കാൻ ഇതിൽ ചേർത്താൽ. ഇതാ മസാലയൊക്കെ ചിക്കനിലേക്ക് എല്ലാം തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇത്രയും മസാല ഇതിൽ കറക്റ്റായിരുന്നു എടുത്തത്. ഇനി നമുക്കിത് 1, 1.5, 2 മണിക്കൂർ ഒന്ന് റെസ്റ്റിന് വെച്ചേക്കാം. അത് കഴിഞ്ഞ് നമുക്കൊന്ന് റെഡിയാക്കാം. ഫ്രിഡ്ജിൽ വെച്ചാൽ അത്രയും നല്ലതാണ്. ഇനി നമുക്ക് ചിക്കന് വേണ്ടി ഒരു മസാല തയ്യാറാക്കാം. അതിന് ഞാൻ 3 സവാള എടുത്തിട്ടുണ്ട്. ഒരു 100 ഗ്രാം കുഞ്ഞുള്ളി, ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. ഞാൻ അതെല്ലാം ഉരിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് കുഞ്ഞു കുഞ്ഞായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം.
ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് ഞാൻ ചോപ്പറിൽ വെച്ചാണ് ചോപ്പ് ചെയ്തെടുക്കുന്നത്. ഇതാ നമുക്കൊന്ന് ഇതിലേക്കിട്ട് ചോപ്പ് ചെയ്തെടുക്കാം. ഇതാ എല്ലാം ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു ഫ്രൈ പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇനി അതിലേക്ക് കൊച്ചുള്ളിയും സവാളയും കട്ട് ചെയ്താൽ നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്താൽ പെട്ടെന്ന് ഒന്ന് വഴണ്ടി വരും. അതിനാണ് ഒന്ന് ഇളക്കി കൊടുക്കാം. അര ടീസ്പൂൺ ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ചതച്ചതൂടെ ചേർത്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ ഇഞ്ചി ചതച്ചതൂടെ ചേർത്ത് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. ഒന്ന് ബ്രൗൺ കളറാവുന്നത് വരെ നമുക്കൊന്ന് ഇളക്കിയെടുക്കാം. ഉള്ളിയൊക്കെ ദാ നല്ല വഴണ്ട് വന്നിട്ടുണ്ട്, നല്ല ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് മസാല ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. കാശ്മീർ ചില്ലി പൗഡറാണ്. അര ടീസ്പൂൺ കുരുമുളക് പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ ചിക്കൻ മസാല ചേർത്ത് കൊടുക്കാം. നമുക്ക് നല്ല രീതിയിലൊന്ന് ഇളക്കി എടുക്കാം. 1 ടീസ്പൂൺ നമുക്ക് ചൂട് വെള്ളം അതുകൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. 1 ടീസ്പൂൺ കൂടെ നമുക്ക് ചൂടുവെള്ളം ചേർത്ത് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. മസാലയൊക്കെ ദാ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഇത് മസാലയൊക്കെ ഒന്ന് മാറ്റി വെച്ചേക്കാം. ചിക്കൻ മാറിനേറ്റ് ചെയ്ത് വെച്ചിട്ട് 1.5 മണിക്കൂറായി. ഇനി നമുക്കിത് ഫ്രൈ ആക്കിയെടുക്കാം. അതിന് ഞാൻ ഒരു കടായി അടുപ്പി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് എണ്ണ ഒഴിച്ചാൽ മതി. എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ചിക്കൻ വെച്ച് കൊടുക്കാം. നമുക്ക് ഒന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ ചരിച്ചുമൊക്കെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കണം.
നാല് ഭാഗത്തും ഒന്ന് ചരിച്ചൊക്കെ ഇട്ട് ഒന്ന് ഫ്രൈ ആക്കി എടുക്കണം. ചിക്കനൊക്കെ നല്ല ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മാറ്റാം. ചിക്കൻ നമുക്കിത് ഇതിലേക്ക് വെച്ച് കൊടുക്കാം. നേരത്തെ നമ്മൾ മസാല റെഡിയാക്കിയില്ലേ, അതിനകത്തോട്ട് വെച്ച് കൊടുക്കാം. ഈ ചിക്കനിലകത്തേക്ക് കുറച്ച് തേങ്ങാപ്പാൽ, കട്ടി തേങ്ങാപ്പാലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് നമുക്കതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ ചിക്കൻ വേറെ ഒരു പാത്രത്തിലേക്ക് മാറ്റാം. നമുക്ക് ഈ മസാലയൊക്കെ ഒന്ന് മിക്സാക്കാം. ഗ്രേവിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇച്ചിരി ഒന്ന് കറിവേപ്പില ഒന്ന് പൊട്ടിച്ചെടുക്കണം. ഒരു ഫ്രൈ പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു അര ടീസ്പൂൺ വെളിച്ചെണ്ണ നമുക്കതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. കറിവേപ്പില അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതാ കറിവേപ്പിലയൊക്കെ നമുക്ക് ആ മസാലയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതാ ചിക്കനിൽ നമ്മൾ സൈഡിൽ മസാല ചേർത്ത് കോരി വയ്ക്കാം. പൊട്ടിച്ച് വെച്ചിരിക്കുന്ന കറിവേപ്പിലൂടെ നമുക്കതിൽ ചേർത്ത് കൊടുക്കാം. ചിക്കൻ ഫ്രൈ എല്ലാം റെഡി ആയിട്ടുണ്ട്. ഗ്രേവിയോടുകൂടിയുള്ള ചിക്കൻ ഫ്രൈ ആണ്. നല്ല ടേസ്റ്റാണ്. ഞാൻ ഇന്ന് ഇതിന് വെച്ചേക്കുന്നത് നെയ്ച്ചോറാണ്. നിങ്ങൾക്ക് ഏത് പലഹാരം വേണമെങ്കിലും ഇതിൻ്റെ കൂടെ കൂട്ടി കഴിക്കാം. സൂപ്പർ ടേസ്റ്റാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണം. Thank you.